കല്ലൂപ്പാറ ഗ്രാമപഞ്ചായത്തിലെ ചെങ്ങരൂരിൽ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പണി കഴിപ്പിച്ച കുടുംബാരോഗ്യ ഉപകേന്ദ്രത്തിന്റെ ഉദ്ഘാടന കർമ്മം advocate Mathew T Thomas M L A നിർവഹിച്ചു.
കല്ലൂപ്പാറ പഞ്ചായത്തിലെ ചെങ്ങരൂർ കുടുംബാരോഗ്യ ഉപകേന്ദ്രത്തിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. ഇതിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് മാത്യു തോമസ് എം എൽ എ നിർവഹിച്ചു.
ആരോഗ്യ മേഖലയെ വളർച്ചയെ സംബന്ധിച്ച് വിലയിരുത്തുന്ന ചില ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്, ചില ചില സൂചികകളുണ്ട്. ഐക്യരാഷ്ട്രസഭ ആ സൂചിക വെച്ച് പരിശോധിച്ചപ്പോൾ ശിശു മരണ നിരക്ക്, മാതൃമരണ നിരക്ക് അടക്കം മാതാക്കളുടെ പോഷകാഹാര നിലവാരം തുടങ്ങിയവ സൂചികകളായി സൂചിപ്പിച്ച് സൂചിപ്പിച്ച് അതിൻ്റെ ഒരു ഗ്രേഡിംഗ് നടത്തിയപ്പോൾ അമേരിക്ക എവിടെ എത്തിയോ അതിനേക്കാൾ മെച്ചപ്പെട്ടിടത്ത് കേരളത്തിലെത്താൻ കഴിഞ്ഞു. വർഷങ്ങൾക്ക് മുമ്പ് എല്ലാ പഞ്ചായത്തുകളിലും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ ആരംഭിക്കാൻ നമുക്ക് കഴിഞ്ഞത് ഒന്നാമത്തെ കേരള മന്ത്രിസഭയുടെ കാലം മുതൽ അവിടെ നിന്ന് പടിയാ പടിയായി വന്ന ഉയർച്ച കാരണമാണ് ലോകത്തെ ഏറ്റവും മെച്ചപ്പെട്ട ആരോഗ്യ നിലവാരമുള്ള പ്രദേശം എന്ന ആ വലിയ ബഹുമതി നമ്മുടെ കേരളത്തിന് നേടിയെടുക്കാൻ കഴിഞ്ഞത്.
ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തെ പദ്ധതിയിൽ വൈദ്യുതീകരണത്തിനുള്ള തുക വകയിരുത്തി ടെൻഡർ ക്ഷണിച്ചതോടെയാണ് കെട്ടിടത്തിന്റെ പൂർത്തീകരണത്തിന് വഴിതെളിയുന്നത്. ഒന്നര ലക്ഷത്തോളം രൂപയാണ് വൈദ്യുതീകരണത്തിനായി ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. കെട്ടിടം പെയിന്റ് ചെയ്തെങ്കിലും വൈദ്യുതി ഇല്ലാത്തതിനാൽ പ്രവർത്തനം സജ്ജമല്ല. നാല് വർഷം മുമ്പാണ് കെട്ടിട നിർമ്മാണം തുടങ്ങിയത്. വിവിധ തടസ്സങ്ങൾ മൂലം നിർമ്മാണം വൈകിയിരുന്നു. ചെങ്ങന്നൂർ മങ്കുഴിപ്പടി റോഡിൽ ചെങ്ങന്നൂർ കവലയ്ക്ക് സമീപത്താണ് കുടുംബാരോഗ്യ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. റോഡ് നിരപ്പിന് അഭിമുഖമായുള്ള നിലയിൽ ആരോഗ്യ ഉപകേന്ദ്രത്തിനാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കിയാണ് ഇപ്പോൾ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson C K Lathakumari മുഖ്യപ്രഭാഷണം നടത്തി.
ഞാൻ പത്ത് പതിനഞ്ച് ഇരുപത് വർഷത്തോളമായി ഒരു ജനപ്രതിനിധിയായി തുടരുന്നുവെങ്കിൽ ഒരു കെട്ടിട നിർമ്മാണത്തിൻ്റെ തടസ്സങ്ങൾ എത്രമാത്രമാണെന്ന് മനസ്സിലാക്കിയത് ഈ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഏത് പഞ്ചായത്തിലാണോ ഒരു നിർമ്മാണം നടക്കുന്നത്, ആ പഞ്ചായത്തിൻ്റെ എഞ്ചിനീയറാണ് നമുക്കിതൊക്കെ ചെയ്തു തരേണ്ടത്. നമ്മൾ പത്തനംതിട്ട പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് കമ്മിറ്റി വിളിച്ചു ചേർക്കുകയും ഇതിനൊരു സൊല്യൂഷൻ എന്നുള്ള നിലയിൽ മല്ലപ്പള്ളി എ എക്സിയെയും മല്ലപ്പള്ളിയിൽ നിന്നൊരു എ ഇയെയും ഒക്കെ കൂടി കല്ലൂപ്പാറ എ ഇയും ഒക്കെ കൂടെ നമ്മൾ പത്തനംതിട്ടയിൽ വരുത്തി, ഒന്നെങ്കിൽ ഇവിടുത്തെ എ ഇത് ചെയ്യണം, ഇല്ലെങ്കിൽ വേറെ ആൾക്ക് ചാർജ് കൊടുക്കാൻ സമ്മതിക്കണമെന്ന് പറഞ്ഞ് കർശനമായ നിലപാടെടുത്തുകൊണ്ട് മല്ലപ്പള്ളിയുടെ എ ഇ ആണ് നമ്മൾ ആദ്യത്തെ ഒരു ഘട്ടം പണിയുന്നതിന് വേണ്ടി ആളെ മാറ്റിയെടുത്തുകൊണ്ട് ഞാൻ എൻ്റെ ജീവിതത്തിലും മറ്റ് ഡിവിഷൻ മെമ്പർമാരൊന്നും അങ്ങനെ കേട്ടിട്ട് പോലുമില്ല. പിന്നെ ഒരു ഐഡിയയിൽ അങ്ങനെ നമുക്ക് ഒപ്പിച്ചെടുക്കുവാൻ പറ്റി.
കല്ലൂപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ ശ്രീകുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കഴിഞ്ഞ ജില്ലാ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലത്ത് പത്തൊമ്പത് ലക്ഷത്തോളം രൂപ അന്നത്തെ ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്ന എസ് വി സുബിൻ അനുവദിച്ചിരുന്നുവെങ്കിലും ആ തുക കെട്ടിട നിർമ്മാണ പൂർത്തീകരണത്തിന് മതിയാകുമായിരുന്നില്ല. തുടർന്ന് ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson C K Lathakumari രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജില്ലാ പഞ്ചായത്ത് പദ്ധതിയിൽ എട്ട് ലക്ഷം രൂപയും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പദ്ധതിയിൽ പന്ത്രണ്ട് ലക്ഷം രൂപ കൂടി അനുവദിച്ചതോടെയാണ് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. വയറിംഗ് നടത്തി വൈദ്യുതി കൂടി ലഭിച്ചാൽ മാത്രമേ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം ആരംഭിക്കാൻ കഴിയൂ. ചെങ്ങന്നൂർ വലിയ കണ്ടത്തിൽ ചെറിയാൻ വർഗീസ് സൗജന്യമായി നൽകിയ അഞ്ച് സെന്റ് സ്ഥലത്താണ് കെട്ടിടം പണിതിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ വസ്തു നൽകിയ ചെറിയാൻ വർഗീസിനെ Mathew T Thomas M L A പൊന്നാടയും ഫലകവും നൽകി ആദരിച്ചു. ഉപകേന്ദ്രം സജ്ജമാകുന്നതോടെ പഞ്ചായത്ത് ഒന്ന്, രണ്ട്, മൂന്ന്, പതിനാല് വാർഡുകളിൽപ്പെട്ടവർക്ക് പ്രയോജനകരമാവും. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കൂടത്തിൽ പ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എബി മേക്കരിഞ്ഞാട്ട്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബെൻസി അലക്സ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മനുഭായ് മോഹൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ റെജി ചാക്കോ, ലൈസാമ സോമ, രതീഷ് Peter, Jolly Reji, Mollykutty Shaji, Manu T T, Cherian J Mannancheri, Kallooppara C H C medical officer doctor Maya R, C D S chairperson Jolly Thomas, Chengannur J H S I Ajayakumar എന്നിവർ പ്രസംഗിച്ചു.